നാം മതഭക്തരാണ്. നമ്മുടെ ആ പ്രത്യേക മതവിഭാഗത്തിൻ്റെ എല്ലാ പുറംചട്ടയും നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, അനേക വർഷങ്ങളായിട്ട് പലരിൽ കൂടെ പല കാര്യങ്ങളും ഊന്നി പറഞ്ഞിട്ടുണ്ട്. നീ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ എങ്ങനെയാണ്, ഒരു വേദപുസ്തകം ഉണ്ടായിരിക്കണം, അന്യഭാഷ പറയണം, നീ വസ്ത്രം ധരിക്കേണ്ട ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ധരിക്കരുത്. എത്രയോ കാര്യങ്ങൾ ഈ ക്രിസ്തീയ ലോകം കേൾക്കുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ ക്രിസ്ത്യാനി ധരിക്കേണ്ട പോലുള്ള വസ്ത്രം ധരിച്ചവർ? ചിലർ പറയും അലക്ഷ്യമായിട്ട് വസ്ത്രം ധരിക്കുക, അപ്പോഴേ നിനക്ക് യേശുവിനെ പോലെ ആകാൻ കഴിയും. ചിലർ പറയും അല്ല, നീ സൂട്ടും ടൈയും ധരിക്കണം. ഞാൻ പറയട്ടെ, ക്രിസ്ത്യാനിത്വത്തിന് ഇതുമായി ഒരു ബന്ധവുമില്ല. അതൊരു ജീവിതമാണ്. ക്രിസ്തീയ ചരിത്രം മുഴുവനും പിശാച് ക്രിസ്തുവിൻ്റെ ആ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ച് മറ്റൊന്നിലേക്കാക്കാൻ, അത് എന്തു തന്നെയായിരുന്നാലും യേശുവിൻ്റെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു കാര്യം. വസ്ത്രം ഇങ്ങനെ ധരിക്കണം, അല്ലെങ്കിൽ നിൻ്റെ പെരുമാറ്റം ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ പാട്ട് പാടേണ്ട ഇങ്ങനെയാണ്. അതുപോലെ ചില മതപരമായ പ്രവർത്തനങ്ങൾ, ജീവിതം വിട്ടിട്ട് മറ്റെന്തെങ്കിലും. കാരണം പിശാചിനറിയാം നിനക്ക് ജീവിതമാണ് വെളിച്ചമെന്ന് മനസ്സിലാക്കിയാൽ അവൻ്റെ രാജ്യം ഇളകുമെന്ന് അവനറിയാം. കാരണം അവൻ്റെ രാജ്യം അത് അന്ധകാരമാണ്. ആ പാതാള ഗോപുരത്തെ നിനക്ക് ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച് ഇളക്കാനായിട്ട് കഴിയുകയില്ല. അല്ലെങ്കിൽ ചില മതപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നിനക്ക് മീശയുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞ പുറത്തുള്ള കാര്യത്തെ പറ്റിയാണ്. ഒരു മതപ്രവർത്തികൾ കൊണ്ടും അല്ലേ നിങ്ങളുടെ മീറ്റിങ്ങുകൾ അങ്ങനെ നടക്കുന്നത്. ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. മനുഷ്യൻ്റെ വെളിച്ചമെന്ന് പറയുന്നത് ജീവിതമാണ്. ആ ജീവൻ കൊണ്ട് അവൻ്റെ രാജ്യത്തെ ഇളക്കാൻ കഴിയും. അതുകൊണ്ട് പിശാച് എപ്പോഴും മനുഷ്യനെ ആ ജീവനിൽ നിന്ന് അവൻ്റെ ശ്രദ്ധ തിരിച്ച് മറ്റൊന്നിൽ കൊണ്ടെത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും ചില ആളുകളിലേക്ക് നിങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അവരിങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, നീ ആഗ്രഹിക്കുന്ന പോലാണ് അവരവരുടെ മീറ്റിംഗ് നടത്തുന്നത്. അത് നിങ്ങളങ്ങനെ മീറ്റിംഗ് നടത്തുന്നു എന്നതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ജീവനുമായിട്ട് ബന്ധപ്പെട്ടാണത്, യേശുവിൻ്റെ ജീവനുമായിട്ട്. പിശാച് എങ്ങനെയാണ് നമ്മളിൽ പലരുടെ മേലും സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്? ആ ജീവനിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ച് മറ്റൊന്നിലേക്കും കൊണ്ടുപോയിക്കൊണ്ട്. അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള ഈ എല്ലാ ക്രിസ്ത്യാനികളും അവരുടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഊന്നലുകളിലൂടെ യേശുവിൻ്റെ ജീവനുമായിട്ടൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ അവർ തമ്മിൽ തമ്മിൽ കുറ്റപ്പെടുത്തുന്നു. ഈ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നില്ല, ഈ ആളുകൾ നമ്മൾ ചെയ്യുന്ന പോലെ അല്ല ചെയ്യുന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു. ആ ജീവനിലുണ്ടായിരുന്ന ഒരു കാര്യം, ഈ ഭൂമിയിൽ കാണുന്ന ഏത് ജീവനിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യം. എന്താണ് ആ വ്യത്യാസം? അത് മീറ്റിങ്ങിൽ പോകുമ്പോൾ അവൻ വേദപുസ്തകം കൈക്കൊണ്ടുവരുന്നു എന്നല്ല, അല്ലെങ്കിൽ യേശു ഒരു പ്രത്യേക തരത്തിൽ വസ്ത്രം ധരിച്ചിരുന്നു എന്നുള്ളതുമല്ല.
ഞാൻ ചിന്തിക്കുന്നത് അവൻ്റെ ജീവിതകാലത്ത് മറ്റ് ഇസ്രായേല്യരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു അവനും. അവരെ പോലെ വസ്ത്രം ധരിച്ചു, മറ്റുള്ളവരെങ്ങനെ കാണപ്പെടുമോ അതുപോലെ തന്നെ. അതുകൊണ്ടായിരുന്നു ഈ പുരോഹിതന്മാർക്ക് ആ ഗെത്സെമനയിൽ വെച്ച് അവനെ തിരിച്ചറിയാൻ കഴിയാതെ പോയത്. ദേവാലയത്തിൽ അവർ അനേക പ്രാവശ്യം യേശുവിനെ കണ്ടിട്ടുണ്ട്. പിന്നെന്തിനായിരുന്നു യൂദായെ അവരാശ്രയിച്ചത്? നിങ്ങൾക്ക് 3.5 കൊല്ലം കണ്ട ഒരാളെ തിരിച്ചറിയാൻ മറ്റൊരാളുടെ സഹായം വേണോ? ദേവാലയത്തിലും തെരുവിലുമൊക്കെ പ്രസംഗിക്കുന്നവനെ കണ്ട എന്നെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എന്നെ എവിടെ കണ്ടാലും തിരിച്ചറിയാൻ കഴിയില്ലേ? സാക്കിനെ അറിയാനായിട്ട് എൻ്റെ പഴയ ഏതെങ്കിലും ഒരു സ്നേഹിതൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? പിന്നെന്തുകൊണ്ടാണ് അവനെ തിരിച്ചറിയാൻ മറ്റൊരാളുടെ സഹായം തേടിയത്? കാരണം അവൻ മറ്റുള്ളവരെ പോലെ തന്നെയായിരുന്നു, പ്രത്യേകത ഒന്നുമില്ലായിരുന്നു. അവിടെ ഇരുട്ടുമുണ്ട്. അതുകൊണ്ട് അവരെ ചിന്തിച്ചു, യേശുവിന് പകരം ഏതെങ്കിലും ശിഷ്യനെയാണോ പിടിച്ചുകൊണ്ടുവരുന്നത്? അത് ഇതിൻ്റെ വ്യക്തമായ തെളിവാണ്. അവൻ മറ്റുള്ള ഏത് മനുഷ്യനെയും പോലെയായിരുന്നു. അവൻ ധരിച്ച വസ്ത്രമല്ല പ്രധാനം, അല്ലെങ്കിൽ അവൻ്റെ നടപ്പിൻ്റെ ഒരു പ്രത്യേകതയോ അതൊന്നുമല്ല. അവനുണ്ടായിരുന്ന ജീവൻ വ്യത്യസ്തമായിരുന്നു. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒറ്റ കാര്യം മറ്റുള്ളവരും നമുക്ക് വ്യത്യസ്തമായിരിക്കേണ്ടത് നമ്മുടെ ജീവിതമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതമായിരിക്കണം. നമുക്കിവിടെ കാണാൻ കഴിയും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് പോകാം. തൻ്റെ ജീവിതത്തിൻ്റെ അവസാനവും പറഞ്ഞതാണ്. അവൻ തന്നെ തൻ്റെ പിതാവിനോട് പറയുന്നതാണ്. ഞാൻ ആ വാക്യം കാണിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം. അവൻ പറഞ്ഞു, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ. 4-ാം വാക്യത്തെ നാം വായിക്കുന്നത്, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചുമിരിക്കുന്നു. യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പം അവൻ്റെ ആഗ്രഹം, ലക്ഷ്യം ഒരു കാര്യം മാത്രമായിരുന്നു, അത് പിതാവിനെ മഹത്വപ്പെടുത്തണമെന്നായിരുന്നു. അവൻ ചെയ്ത എല്ലാ കാര്യത്തിലും അത് ചെയ്യുന്നതിന് മുമ്പ് അവൻ ചിന്തിച്ചു, ഇത് പിതാവിനെ മഹത്വപ്പെടുത്തുമോ? ആത്മാവ് അവൻ്റെ ഉള്ളിൽ സാക്ഷ്യം പറഞ്ഞു, നിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ പിതാവിനെ നാമം മഹത്വപ്പെടും. അതുകൊണ്ടാണ് അവൻ മിക്കപ്പോഴും പ്രാർത്ഥിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കാത്തത് ഇതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കർത്താവിനോട് നാം പല കാര്യവും ചോദിക്കാത്തത്. ഞാൻ പറയുന്നത് നിങ്ങൾ മുട്ടുമടക്കി യാന്ത്രികമായി പ്രാർത്ഥിക്കണമെന്നല്ല. അനേക മണിക്കൂർ പ്രാർത്ഥിക്കുന്ന അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. മതഭക്തി കൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ പലപ്പോഴും അവർ ജഡീകരും അടുത്തിയെല്ലാം കഴിയാത്തവരും നിഗളികളുമായിരിക്കുന്നത്. ഇങ്ങനെ അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ മതഭക്തരാണ്, പരീശന്മാരെ പോലെ വളരെ പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ അതൊരു ആചാരമാണ്. എന്നാൽ യേശു പ്രാർത്ഥിച്ചത് പിതാവിനോടുള്ളൊരു സംസാരം. പിതാവ്, ഈ കാര്യം അങ്ങേ മഹത്വപ്പെടുത്തുമോ? അങ്ങനെയല്ലെങ്കിൽ അതെനിക്ക് ചെയ്യണ്ട. നിന്നെ മഹത്വപ്പെടുത്താത്തത്, നിന്റെ ഹിതമല്ലാത്തത് ഒന്നും പിതാവെ എനിക്ക് ചെയ്യണ്ട, അല്ലെങ്കിൽ ഞാനത് ചെയ്യുകയില്ല. ഇങ്ങനെയായിരുന്നു 33.5 വയസ്സ് അവൻ ജീവിച്ചത്.
അവൻ ഒരിക്കലും തൻ്റെ ഹിതം അന്വേഷിച്ചില്ല. പിതാവിൻ്റെ മഹത്വം മാത്രമായിരുന്നു അവൻ അന്വേഷിച്ചത്. ഇത് പിതാവിന് മഹത്വം ഉണ്ടാക്കുമോ? അതായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ തത്വം. അങ്ങനെയാണ് അവൻ ആ വേല തികച്ചത്. ഞാൻ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി അങ്ങ് ചെയ്യുവാൻ തന്ന വേല തികച്ചിരിക്കുന്നു. അവൻ ഈ ഭൂമിയിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് അവൻ്റെ അമ്മ അവനെ ഒരു ബക്കറ്റ് വെള്ളമെടുക്കാൻ ആ കുളക്കരയിലേക്ക് അയക്കുന്നു ചിന്തിക്കുക. ആ കാലത്ത് അവർക്ക് വീട്ടിൽ പൈപ്പ് കണക്ഷൻ ഇല്ലായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു കിണറുണ്ടെങ്കിൽ അവിടെ പോയി യേശു വെള്ളം കൊണ്ടുവരുമായിരുന്നു. 12 വയസ്സുള്ള യേശു ആ കിണറ്റുകരയിലേക്ക് ഓടിപ്പോയി ഒരു ബക്കറ്റ് നിറച്ച് വെള്ളവുമായിട്ട് വരും. അര ബക്കറ്റല്ല. അത് പിതാവിന് മഹത്വമായിരിക്കില്ല. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾ പറയാം, അര ബക്കറ്റ് വെള്ളമേ ഉണ്ടായിരുന്നു, അതോ ബക്കറ്റ് നിറച്ചും വെള്ളമുണ്ടായിരുന്നു, ഇതുകൊണ്ടെന്താ വ്യത്യാസം? ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിലാണ് ഒരു ദൈവമനുഷ്യനെ നിങ്ങൾ കാണുന്നത്. ചെറിയ കാര്യങ്ങളിലുള്ള വിശ്വസ്തത, പണത്തിൻ്റെ കാര്യത്തിലുള്ള വിശ്വസ്തത. തൻ്റെ ആശാരിപ്പണിയിൽ അവൻ വിശ്വസ്തനായിരുന്നു. അവൻ അമിതമായ പണം വാങ്ങി സാധുക്കളിൽ നിന്ന് പണം സമ്പാദിച്ചില്ല. ചെറിയ കാര്യങ്ങളിൽ എല്ലാത്തിലും അവൻ ചിന്തിച്ച് എന്താണ് പിതാവിനെ മഹത്വപ്പെടുത്തുന്നത്. അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും. അതുകൊണ്ടാണ് അവൻ പ്രാർത്ഥിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കാതെ നമ്മൾ ചിന്തിക്കുന്നു, എനിക്കറിയാം, ഞാൻ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തി അങ്ങ് ചെയ്യുവാൻ തന്ന വേല തികച്ചിരിക്കുന്നു.